കാരണം എന്റെ രണ്ടാമത്തെ അനിയൻ എപ്പോഴും he loves me, but sometime he cares.
Accept.
ആ ആൾക്കാരുടെ മുന്നേ ഉണ്ടെങ്കിൽ, ഇപ്പൊ കല്യാണം പറയുന്നുണ്ടെങ്കിൽ ആ ഫാമിലി ഓക്കെ, പക്ഷെ ആ ഫാമിലി ഫാമിലീസ് എന്താ വിചാരിക്കും?
അതെ.
സോ അങ്ങനെ എല്ലാ ഫാമിലിയിലും ഉണ്ടോ. പക്ഷെ പെട്ടെന്ന് ഞാൻ ഒരു ആണാണ് പറഞ്ഞിട്ട് ഇതും കല്യാണം കഴിഞ്ഞിട്ട് കുട്ടി രണ്ട് മൂന്ന് കുട്ടിയായി, അപ്പൊ തന്നെ അയ്യോ ഞാൻ ട്രാൻസ് ആണ് ഇങ്ങനെ പറഞ്ഞിട്ട് ഓഫീസിൽ ഏതാ വീട്ടിൽ, എന്റെ വീട്ടിലുണ്ടെങ്കിൽ അടിച്ചു കൊല്ലും, അത്രേ ഉള്ളൂ കാര്യമല്ലേ?
അതെ അതെ അതെ
So if we know what we are, അല്ലേ? ഇപ്പൊ തേർഡ് ജെൻഡർ പറഞ്ഞിട്ട് because of this government things and separation, people are making, okay, this is a third gender. Third gender means a LGBT community.
Gender, yeah. Unity.
But end of the moment gender is the two. ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ജെൻഡർ ആക്കില്ലല്ലോ. We are becoming a female or otherwise it's male.
ഇല്ല ഇല്ല ഇല്ല, family. Male.
Correct അല്ലേ?
Yes.
So gender is two, sexuality is different.
Different.
Basic തന്നെ പലർക്കും അറിയില്ല എന്താ ജെൻഡർ, എന്താ സെക്ഷുവാലിറ്റി എന്താന്ന് അറിയാത്ത.
Gender sexuality എന്താ. ആക്ച്വലി അത് ശരിയാണ്. ഇപ്പൊ ഞാനടക്കമുള്ള ആൾക്കാർക്കും കൺഫ്യൂഷൻ വരുന്നത് അങ്ങനെയാണ്.
അതെ, പിന്നെ കറക്റ്റ്.